ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉള്ളിവടയുടെയൊക്കെ ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇത് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് കാബേജ് കൊണ്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് കാബേജാണ് വേണ്ടത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള കാബേജിൻ്റെ പകുതി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തയ്യാറാക്കാൻ ആവശ്യം അതിനനുസരിച്ച് കാബേജ് എടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള നല്ല നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും പിന്നെ 1/4 കപ്പ് അരിപ്പൊടി, 1/4 കപ്പ് കോൺഫ്ലോർ, പിന്നെ വേണ്ടത് 1/4 കപ്പ് മൈദയാണ്. ആദ്യം നമുക്ക് കൈകൊണ്ട് ഈ കാബേജും മാവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളിവടയ്ക്കൊക്കെ ഒന്ന് മാവ് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ കിട്ടുന്ന ആ ഒരു രീതിയിൽ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ അല്പം ഒന്ന് നനച്ചിട്ട് വേണം കുറേശ്ശെയായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ഒരു കളറൊന്ന് മാറി വരുന്ന സമയത്ത്, ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കറിയാം ഒരു ക്രിസ്പി ആയിട്ട് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിയുള്ള കാബേജ് കൊണ്ടുള്ള നമ്മുടെ ഒരു ഈവനിങ് സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ അത്യാവശ്യം സോഫ്റ്റുമാണ്. അപ്പോൾ കാബേജ് കൊണ്ട് തോരൻ പോലുള്ള റെസിപ്പീസ് ഉണ്ടാക്കാതെ നമുക്ക് ഇതുപോലുള്ളത് ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ കുട്ടീസിനൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.